ശബരിമല സ്വർണ്ണക്കൊള്ള അതിപ്പോൾ ദേവസ്വം ബോർഡിലേക്കും എത്തി. ശബരിമല കമ്മീഷണറായിട്ട് രണ്ട് പ്രാവശ്യം കമ്മീഷണറായിട്ട് വന്ന മാന്യ അദ്ദേഹമാണ് എൻ വാസു. ഇദ്ദേഹമാണ് ഈ ശബരിമലയിലെ കട്ടിളപ്പാളി സ്വർണ്ണ കട്ടിളപ്പാളി എന്ന് പറയുന്നത് കട്ടിളപ്പാളി സ്വർണത്തിൻ്റേതാണ്. അത് അവിടുത്തെ ദേവസ്വം കമ്മീഷണറെ കൊണ്ട് ഇദ്ദേഹം പറഞ്ഞിട്ട് പറഞ്ഞ ശേഷം ചെമ്പുപാളിയാണെന്ന് എഴുതണമെന്ന് പറഞ്ഞിട്ട് അയാൾ ബ്രാക്കറ്റിൽ ചെമ്പുപാളി എന്നെഴുതി, സ്വർണം പൂശിയ ചെമ്പുപാളി ആയിട്ട് ചെമ്പെന്ന് എഴുതാൻ ദേവസ്വം കമ്മീഷണർ ഒത്താശ കൊടുത്തു എന്ന് പറയുന്നതാണ് അത്ഭുതം. അതിനാണിപ്പോൾ അദ്ദേഹം സബ് ജയിലിൽ കിടക്കുന്നത്. കാരണം ദേവസ്വം ബോർഡിൽ ഗവ ഇത് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇദ്ദേഹത്തിനെ കമ്മീഷണറാക്കിയത് നമ്മൾ വിചാരിച്ചു ഇദ്ദേഹം വല്ലൊരു I A S ഓഫീസറായിരിക്കും, അതുകൊണ്ടായിരിക്കും കമ്മീഷണറായതെന്ന്. എന്നാലല്ല, ഇദ്ദേഹം ഒരു നിയമ ബിരുദമുള്ള ആളാണെന്നുള്ള കവിഞ്ഞ് വേറെ ഒരു യോഗ്യതയും ഇദ്ദേഹത്തിനില്ല. സാധാരണ കമ്മീഷണറായിട്ട് വെക്കുന്നത് അതാത് ഗവൺമെൻറ് വരുമ്പോൾ സെക്രട്ടേറിയറ്റിലെ ജോയിൻറ്റ് സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയാണ് അവിടെ ദേവസ്വം കമ്മീഷണറായിട്ട് നിയമിക്കുന്നത്. ഇദ്ദേഹത്തിന് എന്ത് ഉദ്ദേശത്തോടാണ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ് ഇദ്ദേഹത്തിനെ കമ്മീഷണറായിട്ട് നിയമിച്ചത് എന്ന് നമുക്ക് വ്യക്തമല്ല. അത് കൊള്ളക്ക് കൂട്ടുനിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ വരിക എന്ന് പറയുന്നത് അവ പിന്നെ അവിടെ മറ്റുള്ളവർ എന്തുമാത്രം തട്ടിക്കാണും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അങ്ങനെ എഴുതിച്ച് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പി എ ആയിരുന്ന ആൾ പിന്നെ അവിടെ അവിടുത്തെ ഉദ്യോഗസ്ഥനെ പി എ ആക്കി, പിന്നെ അവിടുത്തെ ദേവസ്വം പിന്നെ അസിസ്റ്റൻറ്റ് കമ്മീഷണറാക്കി അദ്ദേഹത്തിനെ കൊണ്ട് ശുപാർശ ചെയ്ത് എഴുതിച്ചു. അങ്ങനെ വെട്ടിപ്പിന് ഏറ്റവും കൂടുതൽ നിന്ന ഈ ഉദ്യോഗസ്ഥനെ ആദ്യമേ ഇടതുപക്ഷ ഗവൺമെൻറ് ഇദ്ദേഹത്തെ ഈ ട്രൈബ്യൂണലിൻ്റെ ജഡ്ജിയാക്കി. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി തടയുന്നതിനുള്ള ട്രൈബ്യൂണൽ ഉണ്ടാക്കുകയും ഗവൺമെൻറ് നിയ ഗവൺമെൻറ് അദ്ദേഹത്തിനെ ട്രൈബ്യൂണൽ ജഡ്ജിയാക്കിയപ്പോൾ ഈ ഇയാളുടെ ഒരു ക്രെഡിബിലിറ്റി നമ്മളൊന്ന് ആലോചിക്കണം. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ മനസാക്ഷി സൂക്ഷിപ്പുകാരനും സുപ്രീം കോടതി കേസ് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി സ്പെഷ്യൽ മെസ്സഞ്ചറായിട്ട് സുപ്രീം കോടതി അഭിഭാഷകർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതും ഈ മാന്യനായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം കമ്മീഷണറായതിനു ശേഷം വീണ്ടും ഇദ്ദേഹത്തിൻ്റെ ഈ ലാഭമായിട്ട് കിട്ടുന്നുണ്ടെന്നും വൻപിച്ച് ലാഭം കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കി വീണ്ടും രണ്ട് പ്രാവശ്യം ദേവസ്വം കമ്മീഷണറാക്കി. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മോഹം തീർന്നില്ല. ഗവൺമെൻറ്റിൽ അത് കൂടുതൽ പിടിപാടുള്ളത് കൊണ്ട് പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹം ദേവസ്വം ബോർഡ് ചെയർമാനായി.
അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാരെ ഇങ്ങനെ വെച്ചാൽ ഇതും ഇതിൻ്റെ അപ്പുറമായിട്ടുള്ള മോഷണം നടക്കും. മോഷണത്തിന് കൂട്ടുനിന്ന ഏറ്റവും വലിയ കള്ളനാണ് ഈ എൻ വാസു എന്ന് നമ്മൾ വിചാരിക്കണം. പിന്നെ നമ്മൾ വിചാരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ സ്വാധീനമുള്ളതും ഇടതുപക്ഷ ഗവൺമെൻറ് കൊല്ലത്ത് ഇദ്ദേഹം പഞ്ചായത്ത് ആദ്യം ഇരുപത്തേഴാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡൻ്റാകുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡൻ്റായി. അങ്ങനെ അദ്ദേഹത്തെ ട്രൈബ്യൂണലിലെ ജഡ്ജിയാക്കി. അതിനുശേഷം ആണ് അതിനുശേഷം മന്ത്രിയുടെ ഗുരുദാസൻ്റെ പി എ ആയതിനു ശേഷമാണ് കമ്മീഷണറായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ്റിന് കൂടി ഈ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെ സ്പെഷ്യൽ ബ്രാഞ്ചുകാർക്ക് അറിയാം, ഇദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് അറിയാമെങ്കിൽ ഗവൺമെൻറ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഗവൺമെൻറ് കൂടി ഇത് അറിഞ്ഞല്ലേ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നെന്ന് ജനം സംശയിച്ചാൽ അതിനകത്ത് നമുക്ക് അപാകത പറയാൻ പറ്റില്ല. Okay, thank you.